Kaviyoor Ponnamma അവസാനമായി കാണാനെത്തിയപ്പോൾ Mohanlal ഇന് ഒന്ന് നേരെ നിന്ന് നോക്കാൻ പോലും ആകുന്നില്ലായിരുന്നു. അത്രമാത്രം തളർന്നിരിക്കുകയായിരുന്നു. എന്നാൽ അദ്ദേഹം വിങ്ങിപ്പൊട്ടുന്നില്ലായിരുന്നു. കണ്ണീർ അടക്കിപ്പിടിച്ചതുപോലെ എല്ലാവർക്കും മനസ്സിലായി. അവസാനം സുചിത്രയെ കണ്ടപ്പോൾ സുചിത്രയുടെ കൈ മുറുകെ പിടിച്ചുകൊണ്ട് എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. വേദന കൊണ്ട് തന്നെയാണ്. അത്രമാത്രം സ്നേഹമായിരുന്നു. എണ്ണമറ്റാത്ത സിനിമകൾ, അത്രമാത്രം സിനിമകളിലാണ് അമ്മയും മകനുമായി അഭിനയിച്ചത്. നടന്നു വന്ന മൃതശരീരത്തിനടുത്തെത്തിയപ്പോൾ തന്നെ മുഖമൊന്ന് മാറ്റി. ആദ്യം മുഖമൊന്ന് നോക്കിയിരുന്നു. പറ്റാത്തത് കൊണ്ട് തന്നെ മുഖമൊന്ന് മാറ്റുന്നത് നമുക്ക് കാണാം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. പ്രേക്ഷകരും ഇത് തന്നെയാണ് പറയുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും പ്രേക്ഷകർക്ക് വളരെയധികം ദുഃഖമായി മാറുകയും ചെയ്യുന്നു. Mohanlal വികാരഭരിതനായി എഴുതിയ ഒരു കുറിപ്പുണ്ടായിരുന്നു. അത് രാവിലെ അത് കണ്ടു തന്നെയാണ് ആരാധകരെല്ലാവരും എഴുന്നേറ്റത്. അതിനുശേഷം തന്നെയാണ് Mohanlal തന്റെ അമ്മയെ കാണാനായി അവിടേക്ക് എത്തിയത്. താരം സോഷ്യൽ മീഡിയയിൽ പങ്കിട്ട കുറിപ്പിന് പിന്നാലെ വികാരഭരിതനായി തന്നെ അവിടേക്ക് എത്തുമെന്ന് ഉറപ്പായിരുന്നു എല്ലാവർക്കും. അമ്മയുടെ വിയോഗത്തിൽ വേദനയുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് വാക്കുകൾ തുടങ്ങുന്നത്. പെറ്റമ്മയോളം സ്നേഹം കഥാപാത്രത്തിന് ഞാനെന്ന വ്യക്തിക്കും എക്കാലത്തും പകർന്നു നൽകിയ ഒരു വ്യക്തി. അങ്ങനെയാണ് എനിക്ക് അമ്മയെ വിശേഷിപ്പിക്കാനാവുക. മറ്റൊന്നും എനിക്ക് പറയാനില്ല. മലയാളത്തിലെ തങ്ങളുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഞങ്ങൾ അമ്മയും മകനുമായിരുന്നു. എത്ര കാലം കഴിഞ്ഞാലും അമ്മയ്ക്ക് മകൻ തന്നെയാണ് സത്യം വിളിച്ചോതുന്നത്. പല കാലഘട്ടങ്ങളിലും ഞങ്ങൾ ഒരുമിച്ച് ചിത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. പൊന്നമ്മ ചേച്ചിയോടൊപ്പം മകനായി അഭിനയിക്കേണ്ടി വന്നിട്ടില്ല. എനിക്കൊരിക്കലും ജീവിക്കുക തന്നെയായിരുന്നു. കിരീടം, ഭരതം, വിയറ്റ്നാം കോളനി, ദശരഥം, നാട്ടുരാജാവ്, വടക്കുംനാഥൻ, കിണക്കുണരും പക്ഷി, ഒപ്പം പൊന്നമ്മ ചേച്ചി മാതൃത്വം പകർന്നു തന്ന എത്രയെത്ര സിനിമകൾ, എണ്ണമറ്റാത്ത ഒരുപാട് സിനിമകളാണ് എനിക്ക് പറയാനുള്ളത്. മകനല്ലായിരുന്നിട്ട് മകനെ എന്നേ വിളിച്ചിട്ടുള്ളൂ. മകനെ എന്ന് വിളിച്ചുകൊണ്ട് ഓടി വരുന്ന his highness അബ്ദുള്ളയിലെ കഥാപാത്രം പോലെയായിരുന്നു ജീവിതത്തിലും പൊന്നമ്മ ചേച്ചി എനിക്കും. വിതുമ്പുന്ന വാക്കുകൾ കൊണ്ട് ചേച്ചിക്ക് ആദരാഞ്ജലികൾ എന്ന് മാത്രമാണ് എനിക്ക് പറയാനാവുക. മറ്റൊന്നും പറയാൻ എനിക്കാകുന്നില്ല. അതാണ് യഥാർത്ഥത്തിൽ സത്യം. ചിലരുടെ അഭാവം നികത്താനാകാത്ത നഷ്ടം തന്നെയായിരിക്കും. അവർക്ക് പകരം മറ്റൊരാളെ സങ്കല്പിക്കാൻ പോലും കഴിയില്ല. അത് അസാധ്യമാണ്. സിനിമയിലെ അമ്മയെന്ന് പറയുമ്പോൾ തന്നുടെ ആളുടെ ഓർമ്മകളിൽ വരുന്ന മുഖം കവിയൂർ പൊന്നമ്മയുടെ തന്നെയായിരിക്കും. ആരാധകരിൽ ഒരാൾ Mohanlal ഇന്റെ കുറിപ്പിന് താഴെ എഴുതിയ വലിയൊരു കമന്റാണിത്. ഓർമ്മകളിലെന്നും ആ മാതൃസ്നേഹം നിറഞ്ഞു തുളുമ്പും. അമ്മ കഥാപാത്രങ്ങളിലാണ് എത്തിയിട്ടുള്ളത്. മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട അമ്മ കഥാപാത്രങ്ങൾ. Mohanlal ഇന്റെയും Mammootty യുടെയും Dileep ഇന്റെയും ഒക്കെ അമ്മയായി പ്രത്യക്ഷപ്പെട്ടതോടെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു താരമായി മാറിക്കഴിഞ്ഞിരുന്നു Kaviyoor Ponnamma. അന്നു മുതൽ പ്രേക്ഷകരുടെ ആവശ്യപ്രകാരം തന്നെയാണ് എല്ലാ കഥാപാത്രങ്ങളും ചെയ്തു തീർത്തതും. Mohanlal ഇന്റെ കുടുംബവുമായി ആത്മബന്ധം സൂക്ഷിച്ചിരുന്ന ആളുകൂടിയാണ് Kaviyoor Ponnamma. അതുകൊണ്ട് തന്നെയാണ് സുചിത്രയും കൂട്ടി Mohanlal എത്തിയതും. സങ്കടം സഹിക്കാൻ വയ്യാതെ മുറുകെ പിടിക്കുന്ന വാക്കുകൾ തന്നെ നമുക്ക് കാണാം. മാധ്യമങ്ങൾ ഉള്ളതുകൊണ്ടും ആളുകൾ തടിച്ചുകൂടുന്നത് കൊണ്ടും തന്നെ Mohanlal കരയാതെ പിടിച്ചു നിന്നു. അങ്ങനെ ഒരു കാരണത്താലും മാധ്യമങ്ങൾക്ക് മുന്നിൽ പൊട്ടിക്കരയുന്ന ഒരു വ്യക്തിയല്ല നമ്മുടെ പ്രിയപ്പെട്ട Mohanlal എന്നറിയാം. ഇതുവരെ പല മരണങ്ങൾക്ക് പോയിട്ടുണ്ടെങ്കിലും മാധ്യമങ്ങളുടെ മുന്നിൽ നിൽക്കുമ്പോൾ തന്നെ വളരെ വികാരമൊക്കെ അടക്കി പിടിച്ചു നിൽക്കുന്ന ഒരാളാണ്.
എന്നാൽ ഇപ്രാവശ്യം അത് സാധിച്ചില്ല. അദ്ദേഹത്തിന്റെ കണ്ണുകൾ നിറയുന്നത് നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ അമ്മ തന്നെയാണ് ആ പോകുന്നത്. അത് തന്നെയാണ് അദ്ദേഹത്തിന്റെ മനസ്സിലെ ഏറ്റവും വലിയ വിഷമവും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.